നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂച്ച പെറ്റുകിടക്കുന്ന ഖജനാവിന് എന്തിനാ കാര്യസ്ഥന്റെ കാവൽ? മുഖ്യന്റെ കൂടെ ഊര് തെണ്ടി നടക്കുന്ന ധനമന്ത്രി ബാലഗോപാൽ എയറിലാണ്. ആ ധനമന്ത്രിയെങ്കിലും തലസ്ഥാനത്തിരുത്തണമായിരുന്നു എന്നൊരു വാദം വന്നിരുന്നു. പക്ഷേ എന്തിനു വേണ്ടി? ധനമന്ത്രിയും ടൂറ് പോയി അർമാദിക്കട്ടെ, തലസ്ഥാനത്തെത്തിയിട്ടും മറിക്കാനായിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ലല്ലോ. ധനമന്ത്രിയുടെ കേമത്തം കൊണ്ട് നവകേരള സദസ്സിന് ചെന്ന് കയറിക്കൊടുത്തപ്പോൾ പെണ്ണുങ്ങളെല്ലാം കൂടെ കയറി ഉടുത്തിരുന്നു. പെൻഷൻ എവിടെ, ശമ്പളം എവിടെ എന്ന് ചോദിച്ച് സ്ത്രീകൾ നിർത്തി പൊരിച്ചു ബാലഗോപാലിനെ. ഒടുവിൽ ഓടി രക്ഷപ്പെടേണ്ടി വന്നു മന്ത്രിക്ക്. ശക്തിധരൻ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ബാലഗോപാലിനെ കുടയുന്ന ചില ഭാഗങ്ങളുണ്ട്, അതൊന്ന് നോക്കാം. കേരളത്തിൽ എത്രയോ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിയാണ് കെ എം മാണി. ഒരിക്കലെങ്കിലും സർക്കാരിനെതിരെയോ ഭർത്താവിനെതിരെയോ മുദ്രാവാക്യം വിളിക്കാൻ കുട്ടിയമ്മ സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്നിട്ടുണ്ടോ? കേരളം കണ്ട കഴകത്തില്ലാത്ത ഭർത്താവും ഭരണകർത്താവുമാണ് താനെന്ന് ബാലഗോപാൽ തെളിയിച്ചു കഴിഞ്ഞു. നവകേരള സദസ്സിനെത്തിയ പെണ്ണുങ്ങൾ വേലിക്കപ്പുറത്ത് നിന്ന് വെയിലത്ത് നിർത്തി ബാലഗോപാലനെ എണ്ണ തേപ്പിച്ച ഒരു രംഗം കണ്ടു. അവിടെ നിന്നും ഒരു പരുവത്തിന് മൊരിഞ്ഞു പോകാതെ രക്ഷപ്പെടുകയായിരുന്നു. നരേന്ദ്രമോദി കഴിവുകെട്ടവനാണെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകർ പുസ്തകത്തിൽ എഴുതിയപ്പോൾ ആർത്ത് ചിരിച്ച സി പി എം ചാവേറുകൾ ബാലഗോപാലന്റെ ഭാര്യ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ ധർണയും മുദ്രാവാക്യം വിളിയും കേട്ടതേയില്ല. വഴിച്ചെലവ് കൊടുത്ത് വണ്ടി കിട്ടാത്ത ഏതെങ്കിലും സ്റ്റോപ്പിൽ ബാലഗോപാലനെ ഇറക്കി വിടുകയായിരുന്നു പിണറായി ചെയ്യേണ്ടിയിരുന്നത്. അവസാന കാലം വരെ തന്നോടൊപ്പം നാറാൻ എല്ലാവരും വേണമെന്ന് പിണറായിക്ക് നിർബന്ധമുണ്ട്. തിരിയാത്ത കഴുത്തും മടങ്ങാത്ത മുട്ടും മങ്ങിയ കണ്ണുമായി എന്തിനാണ് ഈ മനുഷ്യൻ ഇറങ്ങി തിരിച്ചതെന്ന് ആലോചിക്കുമ്പോഴാണ് പ്രജാക്ഷേമ തൽപരനായ ഈ മനുഷ്യന്റെ നന്മ നമ്മൾ തിരിച്ചറിയുന്നത്. പിച്ച ചട്ടിയെടുത്ത് നിൽക്കുമ്പോൾ തന്നെ വേണം നവകേരള ധൂർത്ത്. ചെലവ് ചുരുക്കിയാണ് പോക്കെന്ന് പറയുന്നു, പക്ഷേ ഒരു ഉത്സവ പ്രതീതിയാണ് നവകേരള യാത്രയ്ക്ക്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സി പി എമ്മിന്റെ തിരുവനന്തപുരത്തെ പൊതുസമ്മേളനത്തെ ഇവന്റ് മാനേജ്മെന്റ് പരിപാടിയെന്ന് ആദ്യം വിമർശിച്ചത് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന സി കെ ചന്ദ്രപ്പനാണ്. ചന്ദ്രപ്പന്റെ വാക്കുകൾ അല്പത്തരമെന്നാണ് പിണറായി വിമർശിച്ചത്. സി പി എമ്മിന്റേത് ഇവന്റ് മാനേജ്മെന്റ് പരിപാടിയാണോ എന്ന മാധ്യമങ്ങളുടെ ആവർത്തിച്ചുള്ള ചോദ്യത്തിന് ആ ഇവന്റ് കഴിഞ്ഞല്ലോ എന്നായിരുന്നു ചന്ദ്രപ്പന്റെ മറുപടി. പക്ഷെ അവസാനിച്ചിടത്തു നിന്നും തുടങ്ങുകയായിരുന്നു വിജയന്റെ ഇവന്റുകൾ. രാഷ്ട്രീയ സർഗാത്മകതയുടെ അഭാവമാണ് ഏതൊരു പ്രസ്ഥാനത്തെയും ഇവന്റ് മാനേജ്മെന്റിന്റെ കൈകളിൽ എത്തിക്കുന്നത്. പ്രസ്ഥാനത്തിനും ജനങ്ങൾക്കും ഇടയിലാണ് അവരുടെ സ്ഥാനം. ആനക്കമ്പക്കാരെ ആനയിൽ നിന്നും രണ്ട് കിലോമീറ്ററെങ്കിലും അകലത്തിൽ നിർത്താൻ നിയമം വേണമെന്ന് പണ്ടെഴുതിയത് നിരൂപകനായ കെ പി അപ്പനാണ്. അതുപോലെ അടിമകളായ ജനങ്ങളെ ഭരണവർഗത്തിൽ നിന്നും അര കിലോമീറ്ററെങ്കിലും അകലത്തിൽ നിർത്തണമെന്ന് അവർക്കറിയാം. കെ ജി എഫ് എന്ന സിനിമയിൽ കാണുന്ന കോലാറിലെ സ്വർണ്ണഖനിയിലെ അടിമകളുടെ അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ.
സർക്കാർ പറയുന്നതെല്ലാം കഴിഞ്ഞ ഏഴര വർഷങ്ങൾ കൊണ്ട് കേരളത്തിൽ ഉണ്ടായ വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ്. ചിത്തരോഗാശുപത്രിയിൽ കേൾക്കുമ്പോൾ ഭ്രാന്താണെന്ന് തോന്നുന്ന പലതും ബഷീർ എഴുതുമ്പോൾ സാഹിത്യമായി മാറും എന്ന് പറയും പോലെ ഇവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ഭ്രാന്തായിട്ടാണ് ജനങ്ങൾക്ക് തോന്നുന്നത്. പിരിവെട്ട് പ്രകടമാകുന്ന വാക്കുകളാണ് എവിടെയും ഉള്ളത്. ഈ ക്യാബിനറ്റ് വണ്ടി യാത്ര തുടങ്ങിയപ്പോൾ മുതൽ ആകെ വെകിളി പിടിച്ച അവസ്ഥയിലാണ് നമ്മുടെ സഭാനാഥൻ. അദ്ദേഹം പറയുന്നതൊന്നും ആരും കേൾക്കുന്നില്ല. അതുകൊണ്ട് പ്രസംഗം പെട്ടെന്ന് നിർത്തി വായിലൊരു മരക്കഷ്ണവും തിരുകി വേദിയിൽ നിന്നും പിണങ്ങിപ്പോവുകയാണ് പതിവ്. നാട്ടിലെ പാവങ്ങൾ പിച്ചച്ചട്ടിയെടുത്തും ജീവിക്കാൻ ഗതിയില്ലാതെയും ചക്രശ്വാസം വലിച്ച് നരകിക്കുന്ന കാലത്ത് എന്തിനിങ്ങനെ ഒരു ഭരണാധികാരി തന്റെ പ്രാന്തൻ ചിന്തകൾക്ക് അസ്ഥിവാരം ഇട്ടു എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല.